കേരള അഡ്വക്കറ്റ് ക്ലർക്ക് അസോസിയേഷൻ യൂണിറ്റിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനം സംഘടിപ്പിച്ചു.
സബ് ജഡ്ജ് ബിജു എം സി ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള അഡ്വക്കേറ്റ് ക്ലർക്സ് അസോസിയേഷൻ യൂണിറ്റിലെ മെമ്പർമാരുടെ മക്കളിൽ S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്കുള്ള അനുമോദനം നടന്നു. ബാർ അസോസിയേഷൻ അനക്സ് ഹാളിൽ നടന്ന ചടങ്ങ് സബ് ജഡ്ജ് ബിജു എം സി ഉദ്ഘാടനം ചെയ്തു.
ഈ അനുമോദന ചടങ്ങിൽ എന്താണ് ഉദ്ഘാടനത്തിന് പറയേണ്ടത് എന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് ബ്ലാങ്കാണ്. എന്താണ് പറയുക? നമുക്കെല്ലാം അറിയാം, എസ് എസ് എൽ സി എന്ന് പറയുന്നതും പ്ലസ് ടു എന്ന് പറയുന്നതും നമ്മുടെ ജീവിതത്തിന്റെ വിദ്യാ വിദ്യാഭ്യാസത്തിന്റെ രണ്ട് സ്റ്റെപ്പാണ് സത്യത്തിൽ. അപ്പോൾ നമ്മൾ ഇനി എന്താകണം, എങ്ങോട്ട് പോകണം, എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത് എന്നുള്ള ഒരു അടിസ്ഥാനം മാത്രമാണ് എസ് എസ് എൽ സിന്റെ റിസൾട്ടും അതുപോലെ തന്നെ പ്ലസ് ടുവിന്റെ റിസൾട്ടും. അപ്പോൾ എനിക്ക് ഈ കുഞ്ഞുമക്കളോട് പറയാനുള്ളത്, നിങ്ങൾ ഇപ്പോൾ ലഭിച്ച നിങ്ങൾക്ക് ലഭിക്കുന്ന അംഗീകാരങ്ങൾ തീർച്ചയായും നിങ്ങളുടെ മുന്നോട്ടുള്ള പ്രയാണ പ്രയാണത്തിനുള്ള ആ, നിങ്ങളുടെ ഊർജമായി മാത്രം മാറട്ടെ എന്ന് മാത്രമാണ് എനിക്ക് ഈ സമയത്ത് ആശംസിക്കാനുള്ളത്. ഇത് ഊർജമായി മാറിയാൽ മാത്രമേ നിങ്ങൾക്ക് എന്താണ് നാളെ നാടിന്റെ വാഗ്ദാനമായി മാറാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അതിന്റെ എല്ലാവിധ ആ, കഴിവുകളും സർവേശ്വരൻ നൽകട്ടെ.
Kerala Advocate Clerks Association unit president V V Balan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Hosdurg Judicial First Class Magistrate Abdul Raziq C, Hosdurg Bar Association President P Narayanan, Hosdurg Bar Association Secretary K L Mathew, K L B F board member Ravi, Kerala Advocate Clerks Association ജില്ലാ president Raghunath Naik, Kerala Advocate Clerks Association ജില്ലാ സെക്രട്ടറി വി ബാബു എന്നിവർ സംസാരിച്ചു. Kerala Advocate Clerks Association Hosdurg unit secretary Sasidharan M സ്വാഗതം പറഞ്ഞു. Kerala Advocate Clerks Association Hosdurg unit joint secretary Ambika C നന്ദിയർപ്പിച്ച് സംസാരിച്ചു. News bureau, Kanhangad.